അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഒരുപാട് ടേക്ക് എടുത്തിട്ടാണ് ഫസ്റ്റ് കിട്ടിയിരിക്കണത് കേട്ടോ.
കുറേ കാലത്തിന് ശേഷം ഇതാ ഞങ്ങൾ.
ശരിക്കെടുത്തോണ്ട് കുടിച്ചിട്ട് പിന്നെയാണ് പറഞ്ഞു.
അസ്സലാമു അലൈക്കും. ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ കുറേ കാലത്തിന് ശേഷം ഞങ്ങൾ അസ്സലാമു അലൈക്കും.
അല്ലെ, ഞാൻ ഇങ്ങനെ വിളിച്ചിക്കാം, എന്നിട്ട്
അങ്ങനെ നമ്മൾ കുറേ കാലത്തിന് ശേഷം ഒരു വ്ളോഗ് കൊണ്ട് വന്നിക്കാണ്. അതെ അതെ, അത് കുഴപ്പമില്ല, സമാധാനിക്കാല. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ജൂയി അവിടെ പ്രിപ്പറേഷനിലാണ്.
അപ്പൊ ഗൈസ്, ഒരു പുളിച്ചിത്തരത്തിന് വ്ളോഗായി.
അസ്സലാമു അലൈക്കും. അങ്ങനെ ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് കുറേ കാലത്തിന് ശേഷം ഇതാ ഞങ്ങൾ ഗോദയിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് ഹാർദവമായ സ്വാഗതം.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
അപ്പൊ നമ്മൾ കുറേ ദിവസത്തിന് ശേഷം ഇതാ വ്ളോഗായിട്ട് വന്നിക്കാണ്. അസൂഹി ഉണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങൾക്ക് ഓർമ്മ ഉണ്ടെന്ന് വിചാരിക്കണു. ഞങ്ങളെ സ്വന്തം സ്വന്തം ഫസ്ന. ഓക്കെ,
ഞാനും ഞാനുണ്ട് പിന്നാലെ.
അപ്പൊ ഞങ്ങളിന്ന് പോണത് ലുക്കീമാത്ത് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ലുക്കീമാത്തും കൂടിയും കഴിക്കാൻ പോവാണ്. അപ്പൊ നിങ്ങളോടൊരു കാര്യം കൂടി കുറച്ച് കൊണ്ടേയിരിക്കുകയാണ്. ഇനി ഒരു കുറച്ചും കൂടി കുറക്കാണ്ട്, അപ്പോൾ നല്ല സെറ്റായിട്ട് കുറക്കണം. അപ്പോൾ ഞങ്ങൾ ലുക്കിമാത്ത്. അപ്പോൾ എൻ്റെ വെയിറ്റ് ലോസ് ഇപ്രാവശ്യം എന്ന് പറയുന്നത്, ഫസ്റ്റത്തെ വെയിറ്റ് ലോസിൽ ഞാൻ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാണ് പോയിരുന്നത്. എല്ലാം കഴിച്ചിട്ടാണ് വെയിറ്റ് കുറക്കണത്. അതായത് എനിക്കിഷ്ടമുള്ള ഫുഡൊക്കെ ഞാൻ കഴിക്കും. എന്താണോ ക്രേവിങ്സ് വരുന്നത് അല്ലേ ജാഫ്രിക്ക, പണ്ടത്തിനേക്കാട്ടിലും നല്ല ഉഷാറായിട്ട് സെറ്റായിട്ടാണ് ഞാൻ പറയും. എന്നിട്ട് ലാസ്റ്റ് നിമിഷത്തിൽ ഒരുങ്ങിക്കെട്ടി വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഗൈസ്, രണ്ടാമത്തെ വെയിറ്റ് ലോസ് ജേണി ഇതാ മാഷാ സക്സസ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ വെയിറ്റ് കുറക്കാൻ താല്പര്യമുള്ള ആൾക്കാർ നമ്മുടെ എഫ് ഡബ്ല്യു എഫ് ടീമിൽ വന്നിട്ട് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു വെയിറ്റ് ലോസ് ജേണി എന്ന് പറയുന്നത് ഞാൻ ശരിക്കും എല്ലാം കഴിച്ചിട്ട് തന്നെയാണ് വെയിറ്റ് കുറക്കണത്. അപ്പോൾ ഇതൊന്നും എപ്പോഴൊന്നും കഴിക്കുകയൊന്നുമില്ല കേട്ടോ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടേ കഴിക്കുള്ളൂ ഇങ്ങനെ ഷുഗർ ഐറ്റംസും കാര്യങ്ങളൊക്കെ. പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ കൺട്രോൾഡ് ആയിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെയാണ് പോണത്. അധികവും ഈ ക്രേവിങ്സ് ഒക്കെ വരിക രാത്രിയാണ്. കാരണം രാത്രി നമുക്ക് ഒഴിവുള്ളൂ. അപ്പോൾ ആ ടൈമിൽ ഞങ്ങൾ പോകും. അപ്പോൾ എൻ്റെ ഉമ്മച്ചിയാണ് കൂടെ ഉള്ളത്, പിന്നെ എൻ്റെ ഇളയച്ചിയാണ് മിസിരിയാണുള്ളത്, പിന്നെ എൻ്റെ ഹസ്ബൻഡ് ജാഫർ കേട്ടോ. പുതിയ ആൾക്കാരോടാണ് പറയണത്. പിന്നെ ഞങ്ങൾക്കൊരു മോളുണ്ട്, സൂഹി എന്നാണ് പേര്, സുഹൂർ എന്നാണ് പേര്, സൂഹി എന്ന് വിളിക്കും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ് ലുക്കിമാത്തൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല എന്താ പറയുക, എനിക്കിഷ്ടമാണ് ആ ഒരു സ്വീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോ വെയിറ്റ് കുറയുമ്പോൾ
എല്ലാവരും ഡൗട്ടാണ്, ഈ ഡയറ്റ് ചെയ്യണ സമയത്ത് ഒരു വീക്കിലി വൺസ്, വീക്കിലി രണ്ട് തവണ ഒക്കെ നമുക്ക് ഷുഗർ ഒക്കെ എടുത്താൽ നമ്മൾ അങ്ങോട്ട് തടിച്ചും പിന്നെ നമ്മൾ തടി കുറയൂലെന്നൊക്കെ.
അങ്ങനെയൊക്കെ ഞാനൊക്കെ എന്നോ ഷുഗറിന്ന്.
നമുക്ക് ഇഷ്ടമുള്ള കഴിച്ചിട്ട് വേണം നമ്മളെ ശരീരത്തിനോട്, ശരീരത്തിന് വെറുപ്പിച്ചിട്ടല്ല നമ്മൾ തടി കുറക്കേണ്ടത്. നമുക്ക് എന്താണ് കഴിക്കാൻ തോന്നുന്നത് കഴിച്ചിട്ട് നമ്മൾ വെയിറ്റ് കുറക്കുക. അപ്പൊ ഞങ്ങളിതാ ലുക്കിമാത്ത് കഴിക്കാണ്. ടേസ്റ്റ് ഒക്കെ ഞങ്ങൾ ഓൾറെഡി നോക്കി.
ശരിക്കും ഗുലാബ് ജാമുൻ. എന്നിട്ട് പേര് ലുക്കി മാത്രം കൊടുത്തുക്കണു അല്ലേ ജാഫർക്ക?
ഉം അല്ലാത്ത ജാതി.
സൂയിക്കല്ല ഇഷ്ടപ്പെട്ടുക്കണു. അപ്പൊ ഞങ്ങള് കുനാഫ ഓർഡർ ചെയ്തേക്കണു. ഇതുകൊണ്ടൊന്നും ഒന്നാവില്ല.
ഇത് കുൻഫ് പോലെ ആവുന്നാവോ?
ഞങ്ങള് കുനാഫയും കൂടി കഴിച്ചോക്കട്ടെ. എവിടുന്ന് കഴിച്ചെന്നൊന്നും ഞാൻ പറയണില്ല, മെൻഷൻ ചെയ്യണില്ല കേട്ടോ.
അത്രക്ക് വല്ല കച്ചവടങ്ങൾക്ക് വേണ്ട.
അതുകൊണ്ടല്ല വേണ്ട, നമ്മളെന്തിനാ ഒരാളെ ഇടങ്ങാറാക്കണേ?
അങ്ങനെ കച്ചവടം വെറുതെ കച്ചവടം കൂട്ടിയിട്ട് ഓലൊക്കെ എന്ത് ജീവിച്ചേക്കട്ടെ.
വെറുതെ ജീവിച്ചു പോയിക്കോട്ടെ. അപ്പോ നമുക്ക്
ജോയിന്റെ അഭിപ്രായം എന്താ? ജോയിയെ ജോയി
this is good, this is good, you like it? You eat, I don't eat. You no no you should eat this. You eat baby. കുട്ടിക്കും ഇഷ്ടപ്പെട്ടുക്കണു.
Very good nice. Okay.
Okay, അപ്പൊ കുനാഫ പറഞ്ഞിട്ടുണ്ട്, അത് വരും. അല്ല, മൂക്കൊക്കെ മാന്തം പേടിയാണ് ഇപ്പൊ. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ മൂക്കിനോടുമായി ബന്ധപ്പെട്ട് ഭയങ്കരമായ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്, മൂക്കളാന്നൊക്കെ പറഞ്ഞിട്ട്.
മൂക്കള ജാസ്മിൻ
അപ്പൊ പേടിയാണ് മൂക്കില് മാന്താനും മൂക്കുമ്പോ ചൊറിയാനൊക്കെ. അപ്പൊ എന്താലേ ആ കുട്ടിക്ക് മര്യാദക്ക് അവിടെ ബ്യൂട്ടി വ്ളോഗിങ് ചെയ്തിരുന്നാ മതിയായിരുന്നു. അപ്പൊ ഇനി എനിക്കൊരു ബിഗ് ബോസിലേക്ക് ചാൻസ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പോകൂല, ഒരിക്കലും ഞാൻ പോകൂല. കാരണം ജാഫർക്ക് പോരും, എന്റെ ഒപ്പം പോവുകയാണെങ്കിൽ നമുക്ക് പോയാലോ?
വിരുന്ന് പോകുന്നല്ലോ ഇപ്പൊ അവള്.
നിങ്ങളൊക്കെ തനിക്കോണ ആൾക്കാരെ അറിയണം നിങ്ങൾ എന്താണെന്നുള്ളതൊക്കെ.
അവിടെ ചെല്ലുമ്പോ അഭിനയിക്കില്ല ആൾക്കാര്.
അല്ല, നിങ്ങൾ ശരിക്കും അറിയണം നിങ്ങളെ ഇതെന്താണ്, നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങൾ എങ്ങനത്തോനാണ് എന്നൊക്കെ.
അങ്ങ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാലൊന്നും ഒരു പതിനെട്ട് പതിനേഴ് ആൾക്കാർ വിചാരിച്ചു ഒരു ബിഗ് ബോസ് വിചാരിച്ചാലൊന്നും ഒരാളെ സ്വഭാവം പുറത്തേക്ക് എടുക്കാൻ കഴിയില്ല.
അത് നിങ്ങൾ പറയല്ലേ.
അത് നമുക്ക്
ഒരു മൂന്ന് ദിവസമൊക്കെ നമുക്ക് പുറത്ത് എടുക്കാതിരിക്കാൻ പറ്റും, പക്ഷെ നാലാമത്തെ ദിവസം നമ്മൾ പൊട്ടും.
പൊട്ടൊന്നുമില്ല. അങ്ങോട്ട് എങ്ങനെ പെരുമാറുന്ന അനുസരിച്ച് നമ്മൾ വരുള്ളൂ.
ശരിക്കും മിസിരിനൊക്കെ കൊണ്ടുപോയിട്ടാ മിസിരിന്റെ സൈക്കോ ലെവലിന്റെ അങ്ങേയറ്റം വരെ നമുക്ക് അവിടെ കാണാൻ പറ്റും.
അല്ലല്ല,
പിന്നെ
ആ
മിസ്സിന് പോലും പറഞ്ഞൂട അവിടുന്ന്. ആ മൈക്കേല് ബിഗ് ബോസിന് ചെവി പൊട്ടിയിട്ടുണ്ടാവും മൈക്കേലൊക്കെ എടക്കാത്തോണ്ട്.
ശരിയാണ് ശരിയാണ്, മൈക്കിന്റെ ആവശ്യം ഉണ്ടാവൂല.
മൈക്കടെ ആവശ്യമില്ല അറിഞ്ഞോട്.
മൈക്കണ്ട
ഇവളിങ്ങനെ വർത്താനം പറയാ അവർക്ക്. നമ്മളിപ്പോ ഇങ്ങനെ ഇരിക്കണ നമ്മളെ മുടിയൊക്കെ ഇങ്ങനെ എടുത്തിട്ട്
അങ്ങനെ അതല്ല അതല്ല ബിഗ് ബോസ് ഇവള് അഥവാ മൈക്കേ എടുക്ക വെക്കാൻ മറന്നിട്ടുണ്ടാവും. അപ്പൊ അല്ലേ മൈക്ക്
അവളെ കാണിച്ചു കൊടുക്കും മിസിരിനെ. ഇപ്പൊ ഇപ്പൊ ഇങ്ങനെ അവളെ അവിടെ ഇരിക്കണമെന്ന് കാണിച്ചു കൊടുത്തങ്ങനെ. ഇതാ
ആ ഇതായിക്കണി.
അല്ലേ ഇവള് മൈക്ക് വെക്കാൻ മറന്നിട്ടുണ്ടാവും. അതില് ബിഗ് ബോസ് അല്ല പറയ അതില് ബിഗ് ബോസ് പറയണ അല്ല
അല്ല അല്ല അല്ല കണ്ടസ്റ്റൻസ് പറയും മിസിരി മൈക്ക് വെച്ചിട്ടില്ല, മിസിരി മൈക്ക് വെച്ചിട്ടില്ല, കംപ്ലൈന്റ് അറിയിക്കണം.
ആ
അതില് ബിഗ് ബോസ് പറയും. എങ്ങനെയാണ് മിസിരിനോട് ബിഗ് ബോസ് മൈക്ക് ധരിക്കാൻ പറഞ്ഞാൽ എങ്ങനെയൊക്കെ ഉണ്ടല്ലോ മിസിരി. ആ
മിസ്രി താങ്കൾ മൈക്ക് ധരിക്കും.
ആ അതാണ് പറയുന്നോട് കൂടി.
ഇതെന്ത് ബേസിലാ നിങ്ങള് പറഞ്ഞത് പറഞ്ഞ ഇതെന്ത് ബേസിലാ പറഞ്ഞ?
അല്ലല്ല അല്ല, അപ്പൊ തന്നെ അല്ല അപ്പൊ തന്നെ ബിഗ് ബോസ് എന്താ പറയാന്നറിയോ?
ഞാൻ പറഞ്ഞതാ
അങ്ങനൊന്നും കാട്ടിലില്ലല്ലോ.
അല്ല ഇതാ കണ്ടോ, ഇതാ കണ്ടോ, ചെവിയിൽ വന്ന് വർത്താനം പറയണ്ട.
ഇജ്ജെങ്ങനെ കാട്ടില്ലാന്നോ? അതാ അല്ലെ അല്ലെ ജില്ല പറ, അല്ലേ ജില്ല പറ, അല്ലേ അങ്ങനെ പറയില്ലേ?
അല്ല, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ അറിയോ ജാഫർക്ക? നിങ്ങളെ അതിന്റെ ഇടയിൽ എന്നെ വല്ലാത്ത തല്ലുണ്ട് കേട്ടോ, എന്റെ സ്വഭാവം മാറും.
അല്ലേ അങ്ങനെ പറയില്ലേ? ആ അത് ഓളില്ലാറട്ടെ
ജാഫർക്ക, അത് മാത്രല്ല, മിസ്സിരിന്റെ
എന്തൊക്കെ കാണാൻ.
അതാ അടുത്ത സാധനം കൊണ്ട് വരുന്നു. ഇതെന്താ സാധനം?
ഇത് നമ്മളെ റൈസ് ഉണ്ട് ഒന്ന്.
ട്രൈ ചെയ്ത് നോക്ക്, എങ്ങനെയുണ്ട്? എല്ലാരും ഒന്ന് ട്രൈ ചെയ്യും.
റൈസ് ഞാനാ ട്രൈ ചെയ്യണം.
എങ്ങനെയുണ്ട്?
അത് ഇറങ്ങട്ടെ ഉണ്ടാക്കേ.
വെക്കുമ്പത്തിന് എങ്ങനെയുണ്ട്?
കേട്ടോ, അടിപൊളി, Super super.
അടിപൊളിയാ, സെറ്റാണ്.
താല്പര്യം.
ആ നമ്മളെ പിന്നെ കൂട്ടുകാ ഒരു ഫ്രണ്ട് ഉണ്ട്, മൂപ്പര് പറഞ്ഞു നല്ല ഫുഡാണ്.
ഓല് പറഞ്ഞു ഞങ്ങളോട്, ഞങ്ങള് ലുക്കൈമാത്ത് കഴിക്കാൻ പൂതിയായിട്ട് ഇറങ്ങിയതാണ്.
എന്നോട് കുറെ എന്നും പറഞ്ഞിട്ടുണ്ട്. കളയാൻ പറ്റും
ഉം.
ഉമ്മച്ചാ ബാക്കിൽ നല്ല കൊതി കൊടുക്കും. ആരും ഇതെല്ലാം മതി.
ആ നല്ല.
എനിക്ക് ഉറപ്പാ, അതുകൊണ്ടാണ് മുൻകൂർ ജാമ്യം എടുത്തത്.
ഏത് അല്ല അടിപൊളി ഫുഡ്. ആ രസമുണ്ട്, റൈസ് നല്ല രസം.
അപ്പൊ ഗൈസ്, ഞങ്ങൾ കുനാഫ ട്രൈ ചെയ്യട്ടെ. ഓക്കെ, ഇതില് ഷുഗർ ഷുഗർ നമുക്ക് ഒഴിക്കണം.
കുനാഫ തുറക്കണല്ലോ ഒന്ന് ബാക്കിക്ക് ബാക്കിക്ക് കാണാല.
One minute. ഇതെന്താണെന്ന് അറിയില്ല, എന്തോ മധുരം കലക്കിയ വെള്ളമാണ്. അപ്പോൾ വീണ്ടും ഞാൻ പറയണ, ഡയറ്റ് ആണെങ്കിലും നെവർ മൈൻഡ്. തിന്നണത് നിങ്ങൾ കുറ്റബോധത്തോടു കൂടി കഴിക്കരുത്. കഴിക്കണത് നല്ല പോസിറ്റീവായിട്ട് യമ്മിയായിട്ട് ഇങ്ങനെ സൂപ്പറായിട്ട് ഇങ്ങനെ.
കുറച്ചൊന്ന് ബാക്കിക്ക് കഴിഞ്ഞാൽ അത് ശരിക്കും കാണിക്കുന്നു.
ബിസ്മില്ലാ.
സത്യം പറഞ്ഞാൽ എന്നെ മങ്ങിയിട്ടാ കാണണം, കാരണം എനിക്കിത് കാണാല്ല. ഞാൻ അത്രയും ബാക്കിലാണ്.
ക്യാമറ തുടക്ക്.
അതല്ല, ഞാൻ അത്രയും ബാക്കിൽ നിന്നിട്ടാണ് എനിക്ക് കാണുന്നത്. ആ അപ്പൊ ഓക്കെ ഓക്കെ.
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
നല്ല അടിപൊളി കുനാഫ.
ഞാൻ വേണ്ട.
How is it? Yummy. കണ്ടോ, ബേബി സൂയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും
ഞാൻ
അടിപൊളിയാണ്. പിന്നെ ബാക്കിയുള്ളവർ ഇവിടെ ഇങ്ങനെ കൊതി മൂത്ത് ഇങ്ങനെ നിൽക്കണം കഴിക്കാൻ വേണ്ടിട്ട്. അപ്പൊ നമുക്ക് ഓൾക്ക് കൊടുക്കാം. അതാ ഇങ്ങോട്ടൊക്കെ തിന്നാൻ വേണ്ടിട്ട്.
യെസ് ഓഫ് കോഴ്സ്. ഇപ്പൊ നിങ്ങൾ വണ്ടിയിൽ കാണരുത്, തിന്നാലും വേണ്ടില്ല എന്തായാലും വേണ്ടില്ല, വണ്ടി കളയരുത് ഒന്ന്.
കണ്ടോ, മിസ്സിന്റെ മോന്ത മിസ്സിന് കാത്തിരുന്നിട്ട് ഇടങ്ങാറായിട്ടിരിക്കണേ.
ആ പിന്നെ എന്തൊക്കെയുള്ള അടുത്ത് വരില്ലേ?
ഏ അണക്കുള്ള കുഞ്ഞാക്കള എനിക്കുള്ള
ഇതിനും വേണ്ടിട്ട് അങ്ങോട്ട് അവിടുന്ന് ഇങ്ങോട്ട്
അല്ല,
ഔ ചേട്ടാ,
വിളിച്ചെത്തിക്കണ്ട്.
അതിന്റെ റബ്ബേ, എന്താപ്പത്?
മാന്തി കാണിച്ചു. താത്ത മാന്തി, എടി താത്ത മാന്തി, താത്ത മാന്തി,
ഇതാണെങ്കി ഇതാണെങ്കി അങ്ങോട്ട് വന്നാ മതിടാ.
ആ അന്നൊരു ഗിഫ്റ്റ് കിട്ടിക്കണ.
താത്ത മാന്തി. അന്റെ വല്ല ഇരുത്താണ്, ആരെ വല്ല ഇരുത്താണ്? നിന്റെ ബർത്ത്ഡേ അതാണ്, നിന്റെ ബർത്ത്ഡേ
ഏ
എന്താണ്?
ശരിക്കുള്ള ബർത്ത്ഡേ, ശരിക്കുള്ള ബർത്ത്ഡേ.
എത്ര എടുത്തേ?
അത്ര ദിവസമായി കണ്ടിട്ട്.
കുഞ്ഞാന്റെ മാന്തി താത്ത മാന്തി ഇങ്ങോട്ട്
അതാ ഐ കുഞ്ഞാവന്റെ താത്ത മാന്തിയതാണ് ഗൈസ്. കാണിച്ചു കൊടുക്കത്. അത് കാണിച്ചു തരാൻ വേണ്ടിട്ടാണ് ആ ഭാഗത്ത്. അല്ല, ആ കണ്ണടയും കൂടി എടുത്ത കണ്ണിന്റെ അവിടെ എന്തോ ഒരു ചോപ്പുണ്ട്.
ഇങ്ങോട്ട് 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 നോക്കടി.
സുബ്ഹാനല്ലാ, ഇത് ഞാൻ യൂട്യൂബിൽ ഇടാൻ പോവാണ്.
സിംഹ പുലി മാന്തി പോലെ മാന്തി.
അതന്നെ.
താത്തങ്ങളെന്താ പുലിയ?
നോക്കട്ടെ താത്ത, നോക്കട്ടെ നിങ്ങളെ കണ്ണ്.
ഞാൻ മനസ്സ് ഒരു ഒന്ന് ഒന്നിനാത്ത പോലെ മനുഷ്യനെ മാന്തിക്കാണ്.
ഞാൻ ആദ്യം താത്താനൊന്ന് കാണിച്ചു കൊടുക്കണ്ട ആൾക്കാർക്ക്.
ഇത് ഈ മറ്റേ ഒരു ഒരു സിനിമ ചില
ഇന്ന് ആരും വിശ്വസിച്ചൂല, ആരും വിശ്വസിച്ചൂല.
ഒന്നെടുത്ത അതാ താത്ത ഇവിടെ.
ചില ചില
അതാ മുച്ചേ തല മാറ്റിക്കുമ്പോ.
ചില
അതാണ് നമ്മളെ മാന്തിയ താത്ത.
മനുഷ്യന് മനസ്സമാധാനത്തൊരു ബക്കറ്റ് പൊട്ടിച്ചാ പാടില്ല പറഞ്ഞ.
ചില സിനിമയിലെ എന്റെ കുട്ടി കാണിച്ചിരിക്കുന്നില്ല. അതാ പോകു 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 താത്ത താത്ത കാട്ടി.
പാവു റബ്ബേ, എന്തിനാണ് മാന്തിയത് കുഞ്ഞാവേ? താത്ത എന്തിനാ ഞങ്ങളെ മാന്തി?
ആ പോകു. ഞാൻ എന്താ കാട്ടി?
ഗാർഹിക പീഡനം അനുഭവിക്കണ്ടപ്പോ.
എന്റെ ടീഷർട്ട് ഒന്നിച്ച ബാക്ക് കാണട്ടെ.
ആ എന്റെ ഞാൻ പൊന്തിച്ചാ.
അടയാളങ്ങൾ പഴയതൊക്കെ ഞാൻ എടുത്ത് കാണിച്ചു കൊടുക്കും.
ധൈര്യായിട്ട് പൊന്തിച്ചു കൊടുക്കും, ധൈര്യായിട്ട്.
അല്ല ഇന്നെ പൊന്തിച്ച, പക്ഷെ പുറത്ത് കാണുന്ന അടയാളങ്ങളില്ല, എനിക്ക് ഉള്ളിൽ കാണാൻ.
പെണ്ണുമ്മ എന്തിനാ അമ്മച്ചി ഇപ്പച്ചിനെ കാട്ടിയത്?
അയക്ക് ഫുള്ള് ഉള്ളിൽ കാണാ.
ഏ
ആർക്കെന്താ വാങ്ങി തന്നു പച്ചി?
ആര്
അല്ല നിനക്ക് പറഞ്ഞ ആർക്കെന്താ വാങ്ങി തന്നു പച്ചി? എന്താ വാങ്ങി തന്നെ?
ബക്കറ്റ് പൊട്ടിച്ചാന്ന് പറയാന്?
എന്താ വാങ്ങി തന്നെ നിനക്ക് പച്ചി? ഒന്നും വാങ്ങുന്നില്ല. ആണ്ടോ ബർഗർ വാങ്ങി കൊടുത്തിട്ട് കുട്ടിനെ വശീകരിച്ചിക്ക.
ആ
കൈക്കൂലി കൈക്കൂലി കൊടുത്തിട്ട് ആ പറയിപ്പിച്ചാ പറഞ്ഞ ബക്കറ്റ് കൊടുത്താ കണ്ടോ?
പെണ്ണുമ്മാനോട് ഹായ് പറയണം.
അല്ലാന്ന് കണ്ടോ സത്യാവസ്ഥ വെളിച്ചത്ത് വന്നു.
അങ്ങനെ കുനാഫൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ പുറത്ത് പോയിട്ട് വേറൊരു കടയിൽ നിന്ന് കുറച്ച് മിൻ ലൈം ജ്യൂസൊക്കെ കുടിച്ചു കേട്ടോ. അങ്ങനെ രാത്രി ഇതൊക്കെ തന്നെ പരിപാടി. അപ്പോൾ ഡെയിലി നമ്മളിങ്ങനെ ചീട്ടെടുക്കരുത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമുക്ക് തോന്നുമ്പോൾ നമ്മളൊരു ക്രേവിങ്സിനും അതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരിക്കലും നമ്മുടെ ശരീരത്തിനെ വെറുപ്പിച്ച് ഡയറ്റ് ചെയ്യരുത്. നമുക്ക് തോന്നുന്ന സമയത്ത് നമ്മൾ കഴിക്കുക. അത് ക്വാണ്ടിറ്റി നമുക്കൊരു ഒരു ഒരു ഇഷ്ടത്തിന് ആ എനിക്കിന്ന് കഴിക്കണം തോന്നുമ്പോൾ രണ്ടോ മൂന്നോ സ്പൂണ് കഴിക്കുക, അവിടെ നിർത്തുക. അപ്പോൾ എൻ്റെ കൂടെ വെയിറ്റ് കുറക്കാൻ താല്പര്യമുള്ള ആൾക്കാർ വരുന്ന ബാച്ചിൽ ജോയിൻ ചെയ്യാം കേട്ടോ. പിന്നീട് കമൻറ്റായിട്ട് ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണക്ട് ചെയ്യാം.